അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരങ്ങളെ, ജനുവരി മാസം പതിനേഴാം തീയതി യു എ ഇ ദേശീയ തലത്തിൽ ദൃഢനിശ്ചയ ദിനം ആചരിച്ചു വരികയാണ്. ഇച്ഛാശക്തിക്ക് പ്രചോദനമേകുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വെള്ളിയാഴ്ച യൗമുൽ അസ്ം എന്ന ശീർഷകത്തിൽ ദൃഢനിശ്ചയത്തിൻ്റെ ജീവിതത്തിൽ ഉറച്ച തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടുന്നതിൻ്റെ പ്രാധാന്യത്തെ ഓർമ്മപ്പെടുത്തുകയാണ് യു എ ഇ ജുമാ ഖുതുബ. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ ആമുഖമായി എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. വഇൻ തസ്ബിറു വതത്തഖു ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. നിങ്ങൾ ക്ഷമ പാലിക്കുകയും സൂക്ഷ്മത പുലർത്തുകയുമാണെങ്കിൽ തീർച്ചയായും അത് നിശ്ചയദാർഢ്യമുള്ള കാര്യം തന്നെ എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. സത്യവിശ്വാസികളെ, അതിമഹത്തരമായ ഒരു മൂല്യവും ഉന്നതമായ ഒരു ഗുണവുമുണ്ട്. നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാനും വിജയങ്ങൾ സാക്ഷാത്കരിക്കുവാനും പ്രതിസന്ധികളെ അതിജയിക്കുവാനും വിപത്തുകളെ മറികടക്കുവാനും നമ്മെ സഹായിക്കുന്ന ആ ഗുണമാണ് ദൃഢനിശ്ചയം എന്നു പറയുന്നത്. നല്ല ഇച്ഛാശക്തിയും കരുത്തുമുള്ളവർക്ക് ദൃഢനിശ്ചയത്തിൻ്റെ പതാക വാഹകരാവാൻ സാധിക്കൂ. ക്ഷമയും നല്ല ലക്ഷ്യങ്ങളും അവർക്കുണ്ടാവണം. വ്യക്തമായ കാഴ്ചപ്പാടോടെ, പ്രഭാപൂരിതമായ അകക്കാഴ്ചയോടെ കരുത്തരായി മുന്നോട്ടു പോകുവാനുള്ള ഹൃദയത്തിൻ്റെ തീരുമാനമാണ് ദൃഢനിശ്ചയം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു നിയോഗിച്ച പ്രവാചകന്മാരിലെ ഏറ്റവും ഉന്നതരായ ഉലുൽ അസ്മുകളുടെ സ്വഭാവം ഇങ്ങനെയായിരുന്നു. സത്യസന്ധമായ ഇച്ഛാശക്തിയും ഉറച്ച നിലനിൽപ്പും സുന്ദരമായ ക്ഷമയും അവരുടെ ജീവിതത്തിൽ പ്രകടമായി കാണാം. അള്ളാഹു സുബ്ഹാനഹു വതആല കൽപ്പിച്ചതു പ്രകാരം നമ്മുടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഈ ഗുണം നന്നായി ജീവിതത്തിൽ പുലർത്തുന്നവരായിരുന്നു, നല്ല ദൃഢനിശ്ചയമുള്ളവരായിരുന്നു. അള്ളാഹു പ്രവാചകർക്കു നൽകിയ നിർദ്ദേശം ഇങ്ങനെയായിരുന്നു: ഫസ്ബിർ കമാ സ്വബറ ഉലുൽ അസ്മി മിനർ റുസുൽ. അതിനാൽ പ്രവാചകരെ താങ്കൾ ക്ഷമിക്കുക, ഇച്ഛാശക്തിയുള്ള പ്രവാചകന്മാർ ക്ഷമിച്ച അതേ രീതിയിൽ.
അതുകൊണ്ടുതന്നെ നമ്മുടെ പ്രവാചകർ വല്ല കാര്യവും തീരുമാനിച്ചാൽ പിന്നീട് അതിൽ സംശയിച്ചു നിൽക്കുമായിരുന്നില്ല. മുന്നോട്ടു നടന്നാൽ പിന്നീട് അതേ കാര്യത്തിൽ തിരിഞ്ഞു നോക്കുമായിരുന്നില്ല. പ്രവാചകർ പതിവായി നടത്താറുണ്ടായിരുന്ന ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ ഇന്നി അസ്അലുക സബാത ഫിൽ അമർ, അല്ലാഹുവേ കാര്യങ്ങളിൽ ഞാൻ നിന്നോട് സ്ഥിരത ചോദിക്കുന്നു. വൽ അസീമത അല റുഷ്ദ്, നല്ല കാര്യങ്ങളിൽ നല്ല ഇച്ഛാശക്തിയും ഞാൻ നിന്നോട് ചോദിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ള സത്യവിശ്വാസികളെ, പ്രവാചകർ തൻ്റെ പ്രാർത്ഥനയിൽ സ്ഥിരതയെയും ദൃഢനിശ്ചയത്തെയും ഒന്നിച്ച് അള്ളാഹുവിനോട് ചോദിക്കുന്നത് നാം ഇവിടെ കാണുകയാണ്. കാരണം ദൃഢനിശ്ചയമുള്ള ആളുകൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായിരിക്കും. അവരെപ്പോഴും നിലപാടുകളിൽ ഉറച്ചു നിൽക്കും. അവരുടെ കാഴ്ചപ്പാടുകളോട് അവർ പ്രതിബദ്ധത പുലർത്തും. അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം മഹത്തരമായ ഏതൊരു നിലപാടിനും പിന്നിൽ ഒരു സ്ഥിരതയുടെ ദൃഢനിശ്ചയത്തിൻ്റെ കഥയുണ്ടാകും. അതാണ് എല്ലാ വിജയങ്ങളുടെയും അടിത്തറയും. സ്ഥിരതയുടെയും ദൃഢനിശ്ചയത്തിൻ്റെയും മഹാവൃക്ഷം അടിയുറപ്പിച്ചിരിക്കുന്നത്, അതിൻ്റെ വേരുകൾ ആഴ്ന്നിറങ്ങിയിരിക്കുന്നത് അത്യുന്നതമായ ഇച്ഛാശക്തിയിലാണ്. ക്ഷമയാണ് അതിൻ്റെ നെടുംതൂൺ. നാം അങ്ങനെ ദൃഢനിശ്ചയമുള്ളവരായി മാറുമ്പോൾ ആ വൃക്ഷത്തിൽ നിന്ന് എപ്പോഴും ഫലങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കും. വിജയത്തിനു പിറകെ വിജയങ്ങൾ നമ്മെ തേടിയെത്തിക്കൊണ്ടിരിക്കും. നമ്മുടെ ദൃഢനിശ്ചയം ശക്തിപ്പെടുവാൻ ആദ്യമായി നാം ശ്രദ്ധിക്കേണ്ടത് അള്ളാഹുവുമായുള്ള നമ്മുടെ ബന്ധം ശക്തിപ്പെടുത്തുക. നാം അള്ളാഹുവിൽ ആത്മാർത്ഥമായി അഭയം തേടുക, അവനിൽ ഭരമേൽപ്പിക്കുക എന്നിടത്താണ്. അള്ളാഹു തന്നെ ഓർമ്മപ്പെടുത്തിയത്, ഫഇദാ അസംത ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. താങ്കൾ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരെ അവന് ഇഷ്ടമാണ്. ദൃഢനിശ്ചയം കൈമുതലാക്കിയ ആളുകൾക്ക് ശക്തമായ കരുത്തുണ്ടാകും, കൃത്യമായ കാഴ്ചപ്പാടുണ്ടാകും. അവൻ്റെ ഉദ്ദേശ്യം അഭിമാനകരമായ നേട്ടങ്ങളിലേക്ക് നടന്നടുക്കും. ദൃഢനിശ്ചയം പൂർണ്ണമായും നന്മയാണ്. ആരാധനകളിലെ ദൃഢനിശ്ചയമെന്നാൽ അതിൻ്റെ നീയത്താണ്. അറിവിൽ അത് കഠിനാധ്വാനമാണ്. കുടുംബത്തിൽ അത് കുടുംബത്തിൻ്റെ കെട്ടുറപ്പ് സംരക്ഷിക്കുക എന്നാണ്. നമ്മുടെ സഭകളിൽ ദൃഢനിശ്ചയമെന്നാൽ അതിലെ മര്യാദകൾ പാലിക്കുക എന്നാണ്. സമൂഹത്തിലെ ദൃഢനിശ്ചയമെന്നാൽ അതിൻ്റെ കെട്ടുറപ്പ് കാത്തുരക്ഷിക്കുക എന്നാണ്. രാജ്യത്തോട് ദൃഢനിശ്ചയമുണ്ടാവുക എന്നാൽ നാടിന് കാവലൊരുക്കലാണ്. മൂല്യങ്ങളോട് പ്രതിബദ്ധതയും ദൃഢനിശ്ചയവും ഉണ്ടാവുക എന്നാൽ നമ്മളതിൻ്റെ കാവൽക്കാരാവുക എന്നാണ്. നമ്മുടെ ഗതകാലത്തോട് നാം ദൃഢനിശ്ചയമുള്ളവരാവുക എന്നാൽ അതിൻ്റെ പൈതൃകം സംരക്ഷിക്കലാണ്. ഭാവിയോട് ദൃഢനിശ്ചയമുണ്ടാവുക എന്നാൽ ശുഭപ്രതീക്ഷയോടെ ഭാവിയെ നോക്കിക്കാണലാണ്.
സത്യവിശ്വാസികളെ, ദൃഢനിശ്ചയമെന്നത് ഒരു സുന്ദരമായ പ്രകൃതമാണ്. അത് മഹത്തായ സ്വഭാവത്തിൻ്റെ ലക്ഷണമാണ്. നല്ല പെരുമാറ്റങ്ങളിലൂടെയാണ് അത് പ്രകടമാവേണ്ടത്. ഒരാളുടെ നിശ്ചയദാർഢ്യവും ഇച്ഛാശക്തിയും പരീക്ഷിക്കപ്പെടുന്ന പ്രധാനപ്പെട്ട മാർഗങ്ങളിലൊന്ന് പ്രതിസന്ധികളും പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും വന്നു ചേരുമ്പോഴാണ്. അത്തരം സന്ദർഭങ്ങളിലാണല്ലോ നമുക്ക് നമ്മുടെ മനസ്സിനെ പിടിച്ചു നിർത്തേണ്ടി വരുന്നത്, ക്ഷമ കൈക്കൊള്ളേണ്ടി വരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഇച്ഛാശക്തിയും ദൃഢനിശ്ചയവുമുള്ളവർ ക്ഷമാശീലരായിരിക്കും, സഹനശാലികളായിരിക്കും. അസൂയാലുക്കൾ നമ്മെ മോശപ്പെടുത്താൻ ശ്രമിക്കുന്നത് അവർ കണ്ടില്ലെന്നു നടിക്കും. കുൽസിത താൽപ്പര്യക്കാർ നമ്മെ പ്രകോപിപ്പിക്കുന്നതിൽ നിന്ന് നാം അകന്നു നിൽക്കും. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, വലമൻ സ്വബറ വഗഫർ ഇന്ന ദാലിക ലമിൻ അസ്മിൽ ഉമൂർ. ആരെങ്കിലും ക്ഷമിക്കുകയും പൊറുക്കുകയുമാണെങ്കിൽ തീർച്ചയായും അത് ഇച്ഛാശക്തി ആവശ്യമുള്ള കാര്യങ്ങളിൽ പെട്ടതു തന്നെയാണ്. നമ്മുടെ ദൃഢനിശ്ചയം ശക്തമാകുവാൻ നമുക്ക് ചെയ്യാവുന്ന മാർഗം ഇത്തരം ആളുകൾക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം ഓർക്കുകയാണ്. ദൃഢനിശ്ചയത്തിൻ്റെ സ്തുത്യർഹമായ പര്യവസാനത്തെക്കുറിച്ച് ആലോചിക്കുകയാണ്. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, ഫഇദാ അസമൽ അംറു ഫലൗ സദഖുല്ലാഹ ലകാന ഖൈറൻ ലഹും. കാര്യം തീരുമാനമായപ്പോൾ അവർ അള്ളാഹുവിനോട് സത്യസന്ധത പുലർത്തിയിരുന്നുവെങ്കിൽ അതാകുമായിരുന്നു അവർക്കുത്തമം. നാം കർമ്മങ്ങളിൽ വ്യാപൃതരാവുക, ഉദ്യമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുക എന്നത് ദൃഢനിശ്ചയത്തിൻ്റെ പൂർത്തീകരണത്തിൻ്റെ ഭാഗമാണ്. നാം എപ്പോഴും സന്നദ്ധരായിരിക്കുകയും നമ്മുടെ മനസ്സിൽ നല്ല പോസിറ്റീവ് ചിന്തകൾ ഉണ്ടാവുകയും വേണം. മോഹഭംഗങ്ങളും നിരാശകളും നമ്മെ കീഴടക്കരുത്. ഇന്നത്തെ കാര്യങ്ങൾ നാളേക്ക് നാം മാറ്റിവെക്കരുത്. സംശയങ്ങളും ഇടർച്ചകളും നാം വേണ്ടെന്നു വെക്കണം. ഒരു അറബി കവിതയുടെ ആശയം ഇങ്ങനെയാണ്: ഇദാ കുൻത ദാ റഅയിൻ ഫകുൻ ദാ അസീമത്തിൻ ഫഇന്ന ഫസാദർ റഅയി അൻ തതറദ്ദദ. താങ്കൾക്ക് കാഴ്ചപ്പാടുകളുണ്ടെങ്കിൽ അതോടുകൂടെ ദൃഢനിശ്ചയം കൂടി താങ്കൾ കൈവരിക്കണം. കാരണം കാഴ്ചപ്പാടുകളെ നശിപ്പിച്ചു കളയുന്നത് സംശയങ്ങളാണ്, ആശങ്കകളാണ്. സത്യവിശ്വാസികളെ, യു എ ഇ എന്ന മഹത്തായ രാജ്യം ഇച്ഛാശക്തിയുടെയും ദൃഢനിശ്ചയത്തിൻ്റെയും ഇടമാണ്. കാഴ്ചപ്പാടിലും സത്യസന്ധതയിലും പ്രതിബദ്ധതയിലും ഈ രാജ്യത്തിന് കൃത്യമായ നിശ്ചയദാർഢ്യമുണ്ട്.
ഈ രാജ്യം അതിൻ്റെ ഭാവിയിലേക്ക് നടന്നെടുക്കുന്നത് ആത്മവിശ്വാസത്തോടെയുള്ള ചുവടുകളിലൂടെയാണ്, ബുദ്ധിപൂർവമാണ്, ഒരിക്കലും നിലച്ചുപോവാത്ത കർമ്മങ്ങളിലൂടെയാണ്. മികവിൻ്റെ മാർഗങ്ങളിലൂടെ വിജയത്തിൻ്റെ ചരിത്രത്തിലേക്ക് അത് മുന്നേറുകയാണ്. അറിവാണ് ഈ രാജ്യത്തിൻ്റെ ആയുധം. മനുഷ്യനിലാണ് ഈ രാജ്യം നിക്ഷേപിക്കുന്നത്. അതേസമയം നിർമ്മാണം പൂർത്തിയാവണമെങ്കിൽ കർമ്മങ്ങൾ ആവശ്യമാണെന്ന് ഈ രാജ്യം വിശ്വസിക്കുന്നു. നല്ല മുന്നൊരുക്കത്തോടെ മുന്നോട്ട് ഗമിക്കുന്നു. മികവിലേക്കും ലോക നേതൃത്വത്തിലേക്കുമുള്ള മാർഗം അതാണെന്ന് ഈ രാജ്യം വിശ്വസിക്കുന്നു. വെല്ലുവിളികൾ ഈ രാജ്യത്തെ പിന്നോട്ട് വലിക്കുകയില്ല, പ്രതിസന്ധികൾ അതിനെ തളർത്തുകയുമില്ല. കവിയുടെ മറ്റൊരു വാചകം ഇങ്ങനെയാണ്: അലാ ഖദ്രി അഹ്ലിൽ അസ്മി തഅ്തിൽ അസായിമു വതഅ്തി അലാ ഖദ്രിൽ കിറാമിൽ മകാരിമു. ദൃഢനിശ്ചയം ചെയ്യുന്ന ആളുകൾക്കനുസരിച്ചാണ് വലിയ കാര്യങ്ങൾ സാധ്യമാവുന്നത്. മാന്യന്മാരുടെ മാന്യതക്കനുസരിച്ചാണ് അന്തസ്സുള്ള കാര്യങ്ങൾ നേടിയെടുക്കാനാവുന്നത്. ജനുവരി പതിനേഴിന് ഈ രാജ്യം ദേശീയ ദൃഢനിശ്ചയത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും ദിനം ആചരിക്കുകയാണ്. യു എ ഇ അതിൻ്റെ പ്രതിബദ്ധതയുള്ള പൗരന്മാരെയോർത്ത് അഭിമാനം കൊള്ളുകയാണ്. അവരുടെ നേതൃത്വത്തിന് ചുറ്റും ഒറ്റക്കെട്ടായി അവർ നിലകൊള്ളുകയാണ്. ഈ മഹത്തായ രാജ്യത്തിൻ്റെ സായുധ സേന ഏറ്റവും മികച്ച ചരിത്രം രചിച്ചിട്ടുണ്ട്. അവർ രാജ്യത്തിനായി എല്ലാം സമർപ്പിച്ചിട്ടുണ്ട്. ഈ നാടിൻ്റെ മണ്ണിനോടുള്ള അവരുടെ പ്രണയം അവർ കൃത്യമായി വരച്ചു വച്ചു. അവരെക്കുറിച്ച് അള്ളാഹു പറഞ്ഞ വാക്യം എത്ര സത്യസന്ധമാണ്. മിനൽ മുഅ്മിനീന റിജാലുൻ സ്വദഖൂ മാ ആഹദുല്ലാഹ അലൈഹി. സത്യവിശ്വാസികളിൽ അള്ളാഹുവുമായി ചെയ്ത കരാറിൻ്റെ കാര്യത്തിൽ സത്യസന്ധത പുലർത്തിയ ചില ആളുകളുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ മനസ്സിൽ നാം ദൃഢനിശ്ചയത്തെ കുടിയിരുത്തുക. നമ്മുടെ മക്കളെ ഈ മൂല്യം നാം പഠിപ്പിക്കുക. അതുവഴി മുന്നേറ്റങ്ങൾ സാധ്യമാകും. നാഗരികതയുടെ സമുച്ചയങ്ങൾ നമുക്കൊന്നായി പടുത്തുയർത്താനാവും. നമ്മുടെ നാടിന് അഭിവൃദ്ധിയും പുരോഗതിയുമുണ്ടാവും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.